നമ്മളിപ്പോൾ നേരിടുന്ന ഒരു വലിയ ഭീഷണിയായി മാറുകയാണ് തുടർച്ചയായി ഉണ്ടാകുന്ന വ്യാജ ബോംബുകൾ. നട്ടം തിരിയുകയാണ് പോലീസ്. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുമെത്തി ഭീഷണി സന്ദേശം. തുടർച്ചയായി ഭീഷണി ഉണ്ടാകുമ്പോൾ സന്ദേശങ്ങളുടെ ഉറവിടം ഏതാണെന്ന് പോലീസിനും അറിയില്ല. എവിടെ നിന്നാണ് ഈ bomb വരുന്നത്? നമുക്കൊപ്പം വിവരങ്ങളുമായി തത്സമയം എത്തുന്നത് ആർ റോഷിപാൽ, റഹീസ് റഷീദ്, അഷിൻ ഡിയേഗോ എന്നിവരാണ്. സംസ്ഥാനത്ത് വ്യാജ bomb ഭീഷണി തുടരുമ്പോൾ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ച പോലീസ്. സൈബർ എസ് പിയുടെ നേതൃത്വത്തിലാണ് പ്രത്യേക സംഘം. എസ് പി അങ്കിത് അശോകാണ് സംഘത്തലവൻ. സൈബർ വിദഗ്ധരും അന്വേഷണ സംഘത്തിലുണ്ട്. നമുക്കാദ്യം ആർ റോഷിപാലിലേക്ക് പോകാം. Good evening R Roshipal. Bomb ഭീഷണി എന്നുള്ളത് ഇപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ വലിയ ഒരു നമുക്ക് ആശങ്ക ഉണ്ടാക്കേണ്ട കാര്യമൊക്കെയാണ്. പക്ഷേ അത് തമാശയാക്കി മാറ്റുകയാണോ ചിലരിരുന്ന്? തുടർച്ചയായിട്ട് ഭീഷണിയാണ്. ഇന്നിപ്പോൾ മൂന്നിടങ്ങളിൽ ഒരേ സമയം വരികയാണ്. രണ്ടരയാവുമ്പോൾ പൊട്ടിക്കും പൊട്ടിക്കും, അതിനു മുൻപ് നിങ്ങൾ ഇത് വ്യാജമാണെന്ന് കരുതി ഇരിക്കുകയൊന്നും വേണ്ട, ശരിക്കും പൊട്ടും എന്ന് വരെ ഉള്ള ഒരു ഇമെയിലാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിനെ നേരിടാനായിട്ടുള്ള നമ്മുടെ ഒരു ഓപ്പറേഷൻസ് എങ്ങനെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് റോഷിപാൽ?
Sujaya Parvathy, പോലീസിനെ വല്ലാതെ വട്ടം കറക്കുകയാണ് ഈ ഭീഷണി സന്ദേശം അയക്കുന്ന വ്യക്തി. ഏതോ ഇരുട്ടിന്റെ മറവിലിരുന്ന് സന്ദേശം അയക്കുമ്പോൾ എവിടെയാണ് ഇതിന്റെ ഉറവിടമെന്ന് കണ്ടെത്താൻ പോലീസ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പുലി വരുന്നേ എന്ന അവസ്ഥയാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം. bomb ഭീഷണി സന്ദേശം വന്നാൽ തൊട്ടു പിന്നാലെ തന്നെ bomb സ്ക്വാഡ് അടക്കം പരിശോധനയ്ക്ക് പോകേണ്ട പ്രോട്ടോകോൾ ഉണ്ട്, അത് കൃത്യമായി പാലിക്കുന്നു. ഏതായാലും bomb ഭീഷണി പ്രതിദിനം വന്ന സാഹചര്യത്തിലാണ് പോലീസ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ ഇത് അന്വേഷിക്കാൻ വേണ്ടി നിയോഗിച്ചിരിക്കുന്നത്. സംസ്ഥാന സൈബർ എസ് പി അങ്കിത് അശോകിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് സംസ്ഥാനത്ത് പലയിടങ്ങളിലായി വന്നിരിക്കുന്ന ഈ bomb ഭീഷണിയെക്കുറിച്ചുള്ള അന്വേഷണ ചുമതല ഏറ്റെടുക്കുന്ന ഈ സംഘത്തിൽ സൈബർ വിദഗ്ധരും ഉണ്ടാകും. വളരെ വിശദമായി തന്നെ പരിശോധന നടത്തും. വിവിധ പോലീസ് സ്റ്റേഷനുകളിലും cyber police സ്റ്റേഷനുകളിലൊക്കെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒന്ന്, ഉറവിടം കണ്ടെത്തണം, ആരാണ് ഇമെയിൽ സന്ദേശം തുടർച്ചയായി അയക്കുന്നതെന്ന് പരിശോധിച്ച് കണ്ടെത്തണം. ഏതായാലും മൈക്രോസോഫ്റ്റിന്റെ ഇമെയിൽ എഞ്ചിൻ ഉപയോഗിച്ചാണ് ഈ സന്ദേശങ്ങൾ അയച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഔട്ട്ലുക്ക് അടക്കമുള്ള ഇമെയിൽ വഴിയാണ്, വി പി എൻ വഴിയും സന്ദേശം അയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ഉറവിടം കണ്ടെത്താൻ കഴിയില്ല. മൈക്രോസോഫ്റ്റിന് കത്തയച്ചിട്ടുണ്ട്. മൈക്രോസോഫ്റ്റ് ഇത് സംബന്ധിച്ച് വിവരങ്ങൾ കൈമാറണമെന്ന് ആവശ്യപ്പെട്ടാണ് cyber police കത്തയച്ചിരിക്കുന്നത്. ഏതായാലും ഇനി കടുപ്പിക്കാനുള്ള തീരുമാനമാണ്. കാരണം നിരന്തരം ഇങ്ങനെ ഭീഷണി വരുമ്പോൾ അത് പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശയക്കുഴപ്പമുണ്ടാകുന്നു. അത് സുരക്ഷാ ഭീഷണി എന്ന നിലയിൽ തന്നെയാണ് പരിശോധനയെ മുന്നോട്ട് പോകുന്നത്. ഇത് വ്യാജ സന്ദേശം എന്ന നിലയിലല്ല പോലീസ് സന്ദേശം ലഭിച്ചാൽ അത് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ തന്നെ അതിന്റെ പ്രോട്ടോകോൾ അനുസരിച്ച് bomb സ്ക്വാഡും ഒപ്പം തന്നെ bomb ഡോഗ് സ്ക്വാഡ് അടക്കമുള്ള സംഘം ആ സ്ഥലത്തെത്തി വളരെ വിശദമായ പരിശോധന നടത്തണം. അത്രയും സമയം ആ ഓഫീസിന്റെ പ്രവർത്തനം സ്തംഭിക്കും. അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് വലിയ ആശങ്കയുണ്ടാകും. അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇനി ഒഴിവാക്കണമെങ്കിൽ ആരാണ് ഈ സന്ദേശം അയക്കുന്നത് എന്ന് കണ്ടെത്തണം. അത് വലിയ തലവേദനയായ സാഹചര്യത്തിൽ തന്നെയാണ് പോലീസ്, സംസ്ഥാന പോലീസ് പ്രത്യേക സംഘത്തെ തന്നെ അങ്കിത് അശോകന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്നത്.
ഓക്കെ, പ്രത്യേക സംഘത്തെ അങ്കിത് അശോകിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ വിഷയത്തിൽ നിയോഗിച്ചിരിക്കുകയാണല്ലോ.
sujaya.
കാരണം ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ, ക്ലിഫ് ഹൗസിൽ, എല്ലായിടവും ഇന്ന് അതീവ സുരക്ഷാ മേഖലയിൽ bomb പൊട്ടിക്കുമെന്നുള്ള ഭീഷണിയാണ് വന്നത്. Madras Tigers the Resistance Front എന്ന പേരിലായിരുന്നു ഈ ഭീഷണി സന്ദേശം വന്നത്. ഈ സന്ദേശം അയച്ചവരെ കണ്ടെത്തുന്നതിനായിട്ടുള്ള I P address കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ശ്രമങ്ങൾ എവിടെ വരെ എത്തിയെന്ന് കൂടി നമുക്ക് നോക്കണം. റഹീസ് റഷീദ് നമുക്കൊപ്പം. Good evening Rahees Rasheed. ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് തുടങ്ങിയ തെരച്ചിലാണ് രണ്ടര വരെ ഇപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടുമെന്ന മട്ടിൽ ആ തെരച്ചിൽ തുടരേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോയി. ഇതാദ്യമല്ല, നേരത്തെ റോഷിപാൽ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ അടക്കം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഇത്തരം സന്ദേശങ്ങൾ അത് അത്ര നിഷ്കളങ്കമായി കാണുന്നുണ്ടോ സർക്കാർ?
Good evening Sujaya. സംസ്ഥാനത്തെ പോലീസിനെ സംബന്ധിച്ച് ഇത് നിഷ്കളങ്കമായ ഏതെങ്കിലും കേന്ദ്രത്തിൽ നിന്ന് ആരെങ്കിലും അയക്കുന്ന ഇമെയിലായി കണക്കാക്കി ഇതിനെ അവഗണിച്ച് വിടുന്നില്ല പോലീസ്. അതുകൊണ്ടാണ് നേരത്തെ റോഷിപാൽ പറഞ്ഞതുപോലെ പ്രത്യേക അന്വേഷണ സംഘത്തെയും മറ്റും നിയമിച്ചിരിക്കുന്നത്. പോലീസിനെ സംബന്ധിച്ച് കഴിഞ്ഞ രണ്ടാഴ്ചയായി സ്ഥിരമായി ഇത് തന്നെയാണ് ഈ മെയിൽ അയക്കുന്ന ആളുടെ ഒരു രീതി. ഇന്നാണെങ്കിൽ അത് കടന്ന് കടന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിലേക്ക് ഓഫീസിലേക്ക് വരെ bomb സ്ഥാപിച്ചിട്ടുണ്ട് എന്ന തരത്തിൽ ഇമെയിൽ വരുന്ന കാര്യങ്ങൾ വരെ ഉണ്ടായി. അതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിരിക്കുന്ന നോർത്ത് ബ്ലോക്ക് അരിച്ചു പറക്കി പോലീസ് പരിശോധന നടത്തി. bomb സ്ക്വാഡിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന ഉണ്ടായിരുന്നത്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ പരിശോധന നടത്തി. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് bomb വെച്ചു എന്ന് പറഞ്ഞ് മെയിൽ വന്നത്. ഫുഡ് സേഫ്റ്റി കമ്മീഷണറുടെ ഓഫീസിലേക്കാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഓഫീസിലേക്ക് അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറിലേക്ക് bomb വെച്ചിട്ടുണ്ട് എന്ന ഇമെയിൽ വന്നത്. ഒപ്പം രാജ്ഭവനിൽ bomb വെച്ചിട്ടുണ്ട് എന്ന ഇമെയിൽ ട്രാഫിക് കൺട്രോൾ റൂമിലേക്കും വന്നു. വെവ്വേറെ ഇമെയിലുകൾ തന്നെയാണ് ഓരോ സ്ഥലത്തേക്കും വന്നത്. ഇതിൽ മദ്രാസ് ടൈഗേഴ്സ് എന്നതിൻ്റെ എന്ന ഒരു പേരിലാണ് ഇമെയിൽ ഉണ്ടായിരിക്കുന്നത്. എന്ന് മാത്രമല്ല, തമിഴ്നാട്ടിലെ ഒരു ഡി എം കെ നേതാവായ ജാഫർ സാദിഖിനെ വിട്ടയക്കണമെന്ന ആവശ്യം ആവശ്യം ചില മെയിലുകളിലുണ്ട്. അവിടെ ഈ ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട് ചെന്നൈ ജയിലിലാണ് ഇപ്പോൾ അവിടുത്തെ ഒരു സിനിമാ നിർമ്മാതാവും ഡി എം കെയുടെ I T cell നേതാവൊക്കെ ആയിരുന്ന ജാഫർ സാദിഖ് ഉള്ളത്. അദ്ദേഹത്തെ പല മെയിലുകളിലും ജാഫർ സാദിഖിന്റെ പേരുകൾ കൂടി പരാമർശിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഇന്നലെ ആയിരുന്നെങ്കിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ സമാന രീതിയിലുള്ള ഇമെയിൽ വന്നു. മിനിഞ്ഞാന്ന് തിരുവനന്തപുരത്തെ മൂന്ന് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഇതേ രീതിയിലുള്ള മെയിൽ വന്നു. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ bomb ഉണ്ട് എന്ന് പറഞ്ഞ് ഏതാണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മെയിൽ വരുന്ന ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് സംസ്ഥാന പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ടാം തീയതി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്നുണ്ട്.
അതാണ് അതീവ സുരക്ഷാ മേഖലയിൽ bomb ഭീഷണി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നിട്ടത് മെയ് രണ്ടാം തീയതി കൂടി വെക്കുകയാണെങ്കിൽ ആ ബോംബിന് പിന്നാലെയും ഇതേപോലെ നീങ്ങേണ്ടി വരും.
അതുകൂടി കണക്കിലെടുത്ത് ഈ മെയിൽ.
അതാണോ ഇപ്പോൾ ഈ ഭീഷണി ഉയർത്തുന്ന ആളുകളുടെ യഥാർത്ഥ ലക്ഷ്യം എന്നതും അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും റഹീസ് ഇപ്പോൾ പറഞ്ഞു നിർത്തിയിടത്തത് നമ്മൾ തുടരുകയാണെങ്കിൽ bomb ഭീഷണി തുടർക്കഥയാവുകയാണ്. തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസിൽ മാത്രം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഒൻപത് കേസുകളാണ്. ആ കേസുകെട്ടിന്റെ വിവരങ്ങളുമായി നമുക്കൊപ്പം അഷിൻ ഡിയേഗോ കൂടിയുണ്ട്. Ashin Diego, good evening. ഒന്നോ രണ്ടോ അല്ല, ഒൻപത് കേസായി. പക്ഷേ ഇതിൽ ഈ സന്ദേശം അയച്ച ആളിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ടോ ഏതെങ്കിലും കേസിൽ?
Sujaya, good evening. ഈ ജനുവരി മാസം മുതലാണ് ഇത്തരത്തിലുള്ളൊരു ട്രെൻഡ് സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. വിവിധ ഇടങ്ങളിൽ bomb വെച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലെ ഭീഷണി സന്ദേശങ്ങൾ ജനുവരി മാസം മുതലാണ് വന്നു തുടങ്ങിയത്. ഇപ്പോൾ അത് ഏപ്രിലിലേക്ക് മെയ്യിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഏതാണ്ട് ഒൻപത് കേസുകൾ തിരുവനന്തപുരം സിറ്റി cyber police മാത്രം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി മറ്റും വെവ്വേറെ കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ സംസ്ഥാനത്താകെ ഏതാണ്ട് പതിനെട്ടോളം കേസുകളാണ് ഈ bomb ഭീഷണിയുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് വന്ന bomb ഭീഷണി സന്ദേശങ്ങൾ ഒഴികെയാണ് ഈ കണക്ക് എന്നുള്ളതും പ്രത്യേകതയാണ്. ഇതുകൂടി ചേർക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് കേസുകളാകും ഈ കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ സംസ്ഥാനത്ത് bomb ഭീഷണിയുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല, ഈ കേസുകളിൽ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ രണ്ടു തവണ ഇത്തരത്തിലുള്ള bomb ഭീഷണി സന്ദേശം എത്തിയിരുന്നു. ആ രണ്ടു തവണയും ആന്ധ്ര, തെലങ്കാന സ്വദേശികളിലേക്കാണ് അന്വേഷണം എത്തിയത്. പക്ഷേ ഈ വി പി എൻ അഡ്രസ്സുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന അന്വേഷണം കൂടുതൽ അന്വേഷണ ഘട്ടങ്ങളിലേക്ക് പോകുമ്പോൾ അത് ഡാർക്ക് വെബിലേക്കും പിന്നീട് not accessible ആയിട്ടുള്ള സൈറ്റുകളിലേക്കുമാണ് എത്തുക. അത് പോലീസിന് വലിയൊരു ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ നിലവിൽ ഈ രണ്ട് ആന്ധ്ര അതുപോലെ തന്നെ തെലങ്കാന സ്വദേശികളിലേക്ക് അന്വേഷണം എത്തിയെങ്കിൽ പോലും എവിടെ നിന്നാണ് ഇതിന്റെ ഒരു ആരംഭം അല്ലെങ്കിൽ ആരാണിത് അയക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസിന് ഇതുവരെ എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇന്നും വന്ന നാല് കേസുകൾ കൂടി ഉടൻ തന്നെ അന്വേഷണം ആരംഭിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കമ്മീഷണർ നേരിട്ടാണ് ഈ കേസുകൾ കേസെടുത്ത് അന്വേഷണം നടത്തുക എന്നു ഒരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ നരേന്ദ്രമോദി രണ്ടിന് വരുന്നത് കൂടി കണക്കിലെടുത്ത് അതീവ സുരക്ഷയാണ് പോലീസ് ഇപ്പോൾ സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ ഒരുക്കാൻ തയ്യാറെടുക്കുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കുന്നു. ഇനി ഇത്തരം ഭീഷണികൾ ആവർത്തിക്കാതിരിക്കാൻ പ്രിക്കോഷണറി നടപടികൾ.
ഓക്കെ, അഷിൻ ഡിയേഗോ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്ക് നമ്മുടെ ഷംസുദ്ദീൻ ഒരു കാര്യം പറയുകയാണ്. സുജയ, ഇന്നസെന്റും ജഗദീഷ് ശ്രീകുമാറും പൊട്ടുമെന്ന് പറയുന്ന ആ തേങ്ങേന്റെ മാതിരിയായ bomb എന്നുള്ളത്. പക്ഷെ നമുക്ക് അങ്ങനെ അവഗണിച്ച് കളയാൻ പറ്റില്ല. അതാണിപ്പോൾ അഷിൻ ഡിയേഗോയും റഹീസ് റഷീദും ഒക്കെ സൂചിപ്പിച്ചത്. നമുക്ക് അവഗണിച്ച് കളയാൻ പറ്റില്ല. സന്ദേശം വന്നു കഴിഞ്ഞാൽ അതിന്റെ ഉറവിടം ഏതാണ് എന്ന് കണ്ടെത്തുന്നതിനൊപ്പം തന്നെ ആ സമയത്തിനുള്ളിൽ അത് എങ്ങാനും നമ്മൾ ഈ വ്യാജനാണെന്ന് പറഞ്ഞ് അത് വേണ്ട എന്ന് വെച്ച് കഴിയുമ്പോഴേക്കും യഥാർത്ഥത്തിൽ പൊട്ടിയാലോ എന്നൊരു ടെൻഷൻ എന്തായാലും ഉണ്ടാകില്ലേ? അപ്പോൾ പരിശോധനകൾ അതിൻ്റെതായ വഴിക്ക് നടക്കട്ടെ. നമുക്കിപ്പോൾ മറ്റൊരു വാർത്തയിലേക്ക്.